പെരളശ്ശേരി ഗ്രാമപഞ്ചായത്തിനെ സമ്പൂർണ്ണ മാലിന്യമുക്ത ഹരിത പഞ്ചായത്തായി തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി എം ബി രാജേഷ് പ്രഖ്യാപിച്ചു. പെരളശ്ശേരി ശുചിത്വത്തിന്റെ അനുകരണീയമായ മാതൃക സൃഷ്ടിച്ചിരിക്കുകയാണെന്ന് മന്ത്രി പറഞ്ഞു. ശുചിത്വത്തിനായുള്ള ഇടപെടൽ സാംസ്കാരിക പ്രവർത്തനം കൂടിയാണെന്നും അദ്ദേഹം പറഞ്ഞു. ജനങ്ങളെ അണിനിരത്തി മാത്രമേ ഇത്തരം മാതൃകകൾ സാധ്യമാകൂ. 89% വീടുകളിൽ നിന്ന് ഹരിതകർമ്മസേന ഇപ്പോൾ മാലിന്യം ശേഖരിക്കുന്നുണ്ട്. മാർച്ച് മാസത്തോടെ ഇത് 100 ശതമാനമാക്കണമെന്നും മന്ത്രി പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ വി ഷീബ അധ്യക്ഷത വഹിച്ചു. ശുചിത്വത്തെക്കുറിച്ചുള്ള ജനങ്ങളുടെ മനോഭാവത്തിൽ തന്നെ മാറ്റം വന്നുവെന്നും 18 വാർഡുകളിലും ഖരമാലിന്യ സംസ്കരണം 100% നടത്താൻ സാധിക്കുന്നുവെന്നും അവർ പറഞ്ഞു. ഹരിത വിദ്യാലയം, ഹരിത കലാലയം, ഹരിത ടൗൺ, ഹരിത പൊതുവിടം, ഹരിത ടൂറിസം പ്രഖ്യാപനങ്ങൾ എന്നിവ പഞ്ചായത്ത് ഇതിനോടകം പൂർത്തീകരിച്ചു. 18 വാർഡുകളിലും ശുചിത്വ പ്രഖ്യാപനം നടന്നു. ആറ് ടൗണുകളെയും മാലിന്യമുക്തമായി ഇതിനോടകം പ്രഖ്യാപിച്ചു. മാലിന്യ സംസ്കരണത്തെക്കുറിച്ച് ഡിപിആർ തയ്യാറാക്കുകയും ഇതിന്റെ അടിസ്ഥാനത്തിൽ കർമ്മ പദ്ധതി തയ്യാറാക്കി ഘട്ടം ഘട്ടമായി നടപ്പിലാക്കുകയുമായിരുന്നു. വിവാഹം, ഗൃഹപ്രവേശം തുടങ്ങിയ എല്ലാ പരിപാടികളിലും ഉത്സവങ്ങളിലും ആഘോഷങ്ങളിലും പൂർണ്ണമായും ഹരിത പെരുമാറ്റച്ചട്ടം നിർബന്ധമാക്കി. മെഗാ ശുചീകരണ പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുകയും വാർഡ് തലത്തിൽ കർമ്മ പദ്ധതികൾ ആവിഷ്കരിക്കുകയും പൊതുപരിപാടികളിൽ ഗ്രീൻ പ്രോട്ടോകോൾ നടപ്പിലാക്കുകയും ചെയ്തു. ഉറവിട മാലിന്യ സംസ്കരണ ബോധവൽക്കരണം നടത്തി. ജലസ്രോതസ്സുകൾ ശുചിയാക്കുകയും നീരൊഴുക്ക് ഉറപ്പാക്കുകയും ചെയ്തു. ജലാശയങ്ങൾ മലിനമാക്കുന്നവർക്കെതിരെ കർശനമായ നടപടികൾ സ്വീകരിച്ചു. ശുചിത്വ ദീപം തെളിയിക്കൽ, സോഷ്യൽ മീഡിയ ക്യാമ്പയിനുകൾ ഉൾപ്പെടെ വിപുലമായ പ്രവർത്തനങ്ങളാണ് മാലിന്യമുക്ത പഞ്ചായത്ത് എന്ന പദവി നേടുന്നതിന് പെരളശ്ശേരിയെ പ്രാപ്തമാക്കിയത്. പരിപാടിയിൽ മുഖ്യമന്ത്രിയുടെ ശുചിത്വ സന്ദേശം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ വി ഷീബ വായിച്ചു. ശുചിത്വ പ്രവർത്തകരെ നവകേരള മിഷൻ അസിസ്റ്റന്റ് കോർഡിനേറ്റർ ടി പി സുധാകരൻ ആദരിച്ചു. ശുചിത്വ ഗ്രേഡിംഗിൽ ഉയർന്ന സ്കോർ നേടിയ സ്കൂളുകളെ മുൻ എംഎൽഎ കെ കെ നാരായണൻ ആദരിച്ചു. വനമിത്ര പുരസ്കാരം നേടിയ പി വി ദാസനെ ജില്ലാ പഞ്ചായത്ത് മെമ്പർ കെ വി ബിജു ആദരിച്ചു. റോൾ പ്ലേ ദേശീയ മത്സര വിജയികളെ ജില്ലാ പഞ്ചായത്ത് മെമ്പർ ചന്ദ്രൻ കല്ലാട്ട് ആദരിച്ചു. ഹരിതകർമ്മ സേനയ്ക്കുള്ള ആദരവും യൂണിഫോം വിതരണവും ഹരിത Kerala Mission State Assistant Coordinator S U Sanjeev നിർവഹിച്ചു. പെരളശ്ശേരി ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ബിൻഡി ലക്ഷ്മണൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. എടക്കാട് block panchayat vice president K P Balagopalan, ക്ഷേമകാര്യ standing committee chairman K K Sugathan, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എൻ ബീന, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എ ശൈലജ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി പ്രശാന്ത്, എടക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരായ C Sanjana, K V Jayarajan, internal vigilance officer P Balan, CDS chairperson C K Soumini, ഗ്രാമപഞ്ചായത്ത് assistant secretary K Padmanabhan, M K Murali, K O Surendran, K Mahendran, M K Manoharan, P K Balakrishnan തുടങ്ങിയവർ സംസാരിച്ചു.
നിങ്ങളൊരു നഴ്സാണോ? എങ്കിൽ ജർമ്മനിയിൽ പോകുവാൻ എന്തിന് ലക്ഷങ്ങൾ മുടക്കണം? അതും വിജയം വരെ സൗജന്യ ജർമ്മൻ ഭാഷാ പരിശീലനം യൂറോലീപ് നൽകുമ്പോൾ. Free education, free paper work, free placement assistance. ഇനി സൗജന്യമായി ജർമ്മൻ ഭാഷ പഠിക്കാം, സൗജന്യമായി ജർമ്മനിയിലേക്ക് പറക്കാം. യൂറോലീപ് immigration consultancy, Kannur, Thrissur and Kollam.